പുള്ളിക്കലാണ്. ഇന്ന് Kannambra Varthakal വേലക്കാഴ്ചകളിൽ വേല ഓർമ്മകളിൽ നമുക്കൊരു പുതിയ അതിഥി, അല്ലെങ്കിൽ ഈ വേല ഏറ്റവും അധികം എൻജോയ് ചെയ്ത ഒരു ആളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം കണ്ണമ്പ്രക്കാരനാണ്. കണ്ണമ്പ്ര മുസ്ലിയാർ കുടുംബത്തിലെ രണ്ടാമത്തെ മകനാണ്. Shoukathali എന്ന അദ്ദേഹത്തിൻ്റെ പേര്. നമുക്കത്ര സുപരിചിതമല്ല അദ്ദേഹത്തിൻ്റെ മുഖം. പക്ഷേ കോഴിക്കോട് വിജിലൻസിൽ SP ആയി റിട്ടയർ ചെയ്ത, സോറി, കോയമ്പത്തൂരിൽ വിജിലൻസിലെ SP ആയി റിട്ടയർ ചെയ്ത അദ്ദേഹം ഒരു കണ്ണമ്പ്രക്കാരനാണ്.
കോഴിക്കോടല്ല, കോയമ്പത്തൂർ. കോയമ്പത്തൂർ.
100% കണ്ണമ്പ്രയെ സ്നേഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഈ വേല സ്മരണകളിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഉം.
സാറേ, ഈ നിങ്ങളുടെ ഒരു കുട്ടിക്കാലം ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഞാനിവിടെ യാദൃശ്ചികമായി വന്നപ്പെട്ടതാണ്. ഇപ്പോൾ ഇങ്ങോരോട് സംസാരിക്കുന്ന ഈ നേരത്ത് പോലും നമ്മൾ മറ്റേ ഒരു ഫംഗ്ഷന് വേണ്ടി കോയമ്പത്തൂർ വരികയും, സോറി, കണ്ണമ്പ്രയ്ക്ക് വരുന്ന സമയത്ത് ഇവിടെ ഞാൻ പഠിച്ചിരുന്ന മറ്റേ കൃഷ്ണനാരായണ സ്കൂളിലേക്ക് ഒരു 100-ാമത്തെ വാർഷികം എന്നുള്ള നിലയ്ക്ക് അതുണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മളതിൽ വന്ന് മറ്റേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. ആ സമയത്താണ് പുള്ളിയെ കാണുന്നത് ഇവിടെ. അതിൽ ഇപ്പോൾ കണ്ണമ്പ്ര വേല എന്നുള്ളത് സംബന്ധിച്ചിടത്തോളം ചെറിയ പിള്ളേരായിരിക്കുന്ന സമയത്ത് ഇവിടെ ജാതിമത ഭേദമൊന്നും തീരെ ഉണ്ടായിരുന്നില്ല. നായന്മാരും മറ്റേ ഹരിജൻസും മാപ്പിളാസും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു ഭയങ്കര കളിയായിരുന്നു. കുമ്മാട്ടിയൊക്കെ നമ്മൾ പല പ്രാവശ്യം നമ്മളും ഈ മറ്റേ പന്തമൊക്കെ പിടിച്ചിട്ട് കുമ്മാട്ടിയായിട്ട് ആർത്ത് വിളിച്ചുകൊണ്ട് നമ്മൾ നടന്ന ആ കാലങ്ങൾ നമ്മൾ ഓർമ്മിച്ചു പോവാണ് സമയത്തിൽ. അതില്ലേ. അതിനുശേഷം പിന്നെ അന്ന് രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചുകൊണ്ട് മറ്റേ ഈ പഞ്ചവാദ്യം കേൾക്കുക എന്നുള്ളതിനെ പറ്റി, പഞ്ചവാദ്യത്തിനെ പറ്റി വലിയ പിടുത്തമൊന്നുമില്ലെങ്കിലും അതൊരു ഹരമായിരുന്നു കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത്. ആന ചെവിയാട്ടുന്നത് അനുസരിച്ച് നമ്മളും ചെവിയാട്ടി പോകും, തലയാട്ടി പോകുന്നു. അതിനുശേഷം വളരെ വർഷങ്ങൾക്ക് ശേഷം എനിക്കിവിടെ വന്നിട്ട് ഈ കണ്ണമ്പ്ര വേലയ്ക്ക് വർഷാവർഷം എല്ലാവരും നിറയെ ആൾക്കാർ വെളി സ്ഥലത്തു നിന്നൊക്കെ വന്നിട്ട് ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ മെനക്കെട്ട് വരാറുണ്ട്. പക്ഷെ ഞാൻ അതിനുവേണ്ടി മെനക്കെടാറില്ല. കാരണം ഞാൻ വലിയൊരു വേലഭ്രാന്തെന്ന് പറയാൻ പറ്റൂല. എന്നാലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ നന്നായിട്ട് ലയിച്ചു പോവുക. പ്രത്യേകിച്ച് ആ തായമ്പകയും മറ്റേ ഇതിലുള്ള പഞ്ചവാദ്യങ്ങളെ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വയം മറന്നു പോവുക. മറന്നുകൊണ്ട് നമ്മൾ ആസ്വദിച്ച് അങ്ങനെ നേരം പോകുന്ന അറിയൂല. അതില്ലേ. അതിനുശേഷം പിന്നെ നമ്മൾ പിന്നെ വെടിക്കെട്ടുള്ള പരിപാടിയായി. പിന്നെ നേരം വെളുക്കുന്നവരേക്കും അങ്ങനെ കടകളിലൊക്കെ ചുറ്റിത്തിരിഞ്ഞുകൊണ്ട് അങ്ങനെ നടക്കുന്നൊരു പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ പ്രായ
ശരിക്കും ഈ അന്നത്തെ കാലത്ത് വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കാണ് ശരിക്കും ആഘോഷം അല്ലേ? ആ 41 ദിവസത്തെ കുമ്മാട്ടിയും.
കുട്ടികൾക്ക് എന്ന് പറയുന്ന സമയത്ത് പലതും തിന്നാൻ കിട്ടുന്നുള്ളതാണല്ലോ പ്രധാന കാരണങ്ങൾ.
<laughs>
പലതും റോട്ടിലെ മറ്റേ വിറ്റുകൊണ്ടിരിക്കുന്ന നമ്മൾ സാധാരണ ദിവസങ്ങളിൽ കടയിൽ കിട്ടാത്ത സാധനങ്ങൾ അവിടെ വളരെ മറ്റേ അനാരോഗ്യകരമാണെന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും അത് വാങ്ങി തിന്നതിലൊക്കെ ഒരു സന്തോഷമായിരുന്നു.
ആ, അതെ
കാരണം അന്ന് അനാരോഗ്യകരം നമ്മളിപ്പോൾ പറയുന്ന സാധനങ്ങളൊന്നും തന്നെ അന്ന് നമുക്ക് അനുഭവപ്പെട്ടില്ല.
ആ,
കാരണം ഇന്ന് എല്ലാ കാര്യങ്ങളും മായം ചേർക്കുകയാണല്ലോ.
അതെ അതെ.
പക്ഷെ അന്നൊന്നും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നമ്മൾ എത്ര കഴിച്ചാലും എങ്ങനെ ചെയ്താലും ഒന്നും സംഭവിക്കാറില്ല.
ആ ആ ആ ഒന്നും സംഭവിക്കില്ല. ആ ആ
ഒരു പ്രാവശ്യം പോലും അസുഖം വന്ന് കിടന്നവരെനിക്ക് തീരെ ഓർമ്മയില്ല.
ആ ആ അന്നത്തെ കാലത്ത് ഈ വേലപ്പുറത്ത് ധാരാളം ചക്ക കൂട്ടിയിട്ടിട്ട് അല്ലേ,
ഉവ്വ ഉവ്വ, ആ പരിപാടി ഉണ്ടായിരുന്നു.
ആ, ചക്ക ഒരു ചക്കപ്പൂരെന്നാണ് മറ്റു സംസ്ഥാന മറ്റു ജില്ലകളിലൊക്കെ ഉള്ള ആളുകൾ നമ്മളത് പറയാ.
പറയാറില്ല, പറയാറില്ല. അതെ അതെ. ആ, ഇവിടെ വാണിയം പറയുന്നൊക്കെ മറ്റൊക്കെ ചക്ക കൊണ്ടുവന്ന് കിട്ടണമെങ്കിൽ മലമാരി കുമിഞ്ഞ് കിടക്കുമായിരുന്നു.
ആ ആ ആ എന്നിട്ട് കുറേ ആളുകൾ വിറ്റ് വാങ്ങിച്ചു കഴിച്ചിട്ട് പോകും.
ആയില്ലേ? ഉവ്വ്, അത് കഴിച്ചു കാരണം.
ആ. ഈ കുട്ടിക്കാലത്ത് ഈ കുമ്മാട്ടിക്കൊക്കെ കൂടുമ്പോൾ അന്നത്തെ കൂട്ടുകാരാരെങ്കിലും ഇപ്പോൾ കാണാറുണ്ടോ ഇവിടെ അതിനെപ്പറ്റി?
ഇല്ല, അങ്ങനെ വളരെ പേര് മരിച്ചു പോയിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇവിടെ മറ്റേ വന്നേരി ബാലകൃഷ്ണനായിരുന്നൊരു മാനനുണ്ടായിരുന്നു ഇവിടെ.
ആ ആ ആ. ഉവ്വ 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 ഉവ്വ. ആ
അങ്ങൊരു മകൻ കേശവനൊക്കെ ആയിരുന്നു എൻ്റെ കൂട്ടുകാരൻ.
ആ ആ ആ ആ ആ ആ
കേശവൻ ഇപ്പോൾ എവിടെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിൽ പിന്നെ ഈ നായകപ്പറമ്പിലുള്ള കൃഷ്ണസ്വാമി എന്നുള്ളൊരു ഫ്രണ്ടുണ്ടായിരുന്നു.
ആ. ഉം
അങ്ങനെ ഞാനൊരു 3-4 കൊല്ലം മുമ്പ് ഞാനങ്ങനെ ആ മറ്റേ ഭരണത്തിന് മുമ്പ് നിൽക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ അടുത്ത് വന്ന് നിന്നു.
ഉം
അപ്പോൾ ഇപ്പം അങ്ങോട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ.
ഉം ഉം ഉം.
ഇപ്പം ഞാൻ വന്നതിന് ശേഷം എനിക്ക് അങ്ങോട്ടൊന്നും തിരഞ്ഞു പിടിക്കാനുള്ള നേരമില്ല.
സാറിപ്പോൾ കോയമ്പത്തൂർ സെറ്റിലായി അല്ലേ?
ഉവ്വ ഉവ്വ.
അവിടെ തന്നെ സ്ഥിരം സെറ്റിലാണ്.
അതിപ്പോൾ ഏതാണ്ട് 74 മുതൽ ഞാൻ അവിടെ തന്നെ ഉള്ളത് ഇപ്പം. ആ, എനിക്ക് I no interest in Kannambra.
ഓക്കെ. ഇപ്പോൾ ആ ആ ആ ആ
എൻ്റെ ബ്രദേഴ്സൊക്കെ ഇവിടെയുണ്ട്. ബ്രദേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ മറ്റേ ഈ മാംഗല്യ ഓഡിറ്റോറിയത്തിൻ്റെ ഓണർ മറ്റേ നമ്മുടെ അക്ബർ അലി, പിന്നെ സംസം ഡ്രിങ്ക്സിൻ്റെ ഓണർ മറ്റേ സാദിഖ് അലി, പിന്നെ സുലേഖ മെഡിക്കലിൻ്റെ ഒരാൾ വന്നിട്ട് അനിയൻ മറ്റേ അഷറഫ് അലി, പിന്നെ KM ടെക്സ്റ്റോഴ്സ് എന്ന് പറഞ്ഞിട്ട് ആ മറ്റേ ഇതിൻ്റെ മുമ്പുറത്ത് ഹോസ്പിറ്റലിന് മുമ്പിലുള്ള ഹൈദരലി, ഇവരൊക്കെ എൻ്റെ ബ്രദേഴ്സാണ്.
ആ. അതെ. ആ ആ. അഷ്റഫ് അലി. ഓക്കെ. ഹൈദരാബാദിലെ. അതെ അതെ അതെ. നിങ്ങളെല്ലാം ഒരു ഗ്രൂപ്പ്.
ഞങ്ങൾ ആലി ബ്രദേഴ്സ് എന്നാണ് ഞങ്ങളെ പറയാറുള്ളത് സാറിന്.
ഓക്കെ.
ഇവിടെ ഞങ്ങൾ 6 പേരായിരുന്നു.
ആ ഹാ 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 ആ ഹാ ഹാ
എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ ഡോക്ടർ മുഹമ്മദ് അലി ഉണ്ടായിരുന്നു. അങ്ങ് 2 കൊല്ലം മുമ്പ് മരിച്ചുപോയി.
ആ ഹാ ഹാ.
ആയില്ല, അങ്ങ് കോയമ്പത്തൂർ മറ്റേ ഇവിടെ ചാവക്കാട് സെറ്റിലായിരിക്കുക.
അല്ലെങ്കിലും കണ്ണമ്പ്രയുടെ ചരിത്രം അല്ലെങ്കിൽ കണ്ണമ്പ്രയുടെ ഒരു വിശേഷം പറയുമ്പോൾ എന്താണെങ്കിലും മുസ്ലിയാർ കുടുംബത്തെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് പറഞ്ഞു പോകാൻ കഴിയില്ല എപ്പോഴും. കാരണം അത്രമാത്രം.
കണ്ണമ്പ്ര മുസ്ലിം കുടുംബം എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ പ്രോബ്ലി നമ്മുടെ ഇവിടുത്തെ ആദ്യത്തെ ഒരു മുസ്ലിം ഡോക്ടർ എന്ന നിലയ്ക്ക് നമ്മുടെ ജ്യേഷ്ഠനാണ് വന്നിട്ടുള്ളതാണ് എനിക്ക് അറിഞ്ഞിടത്തോളം.
ആ ആ ആ ആ ആ ആ.
ആയില്ലേ?
ഉം
അന്ന് പഠിപ്പിൻ്റെ പേര് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്ന സമയത്ത് എൻ്റെ അച്ഛന് മറ്റേ ബാപ്പാക്ക് പിള്ളേരെ എങ്ങനെ പഠിപ്പിച്ചേ തീരൂ എന്നൊരു വാശിയായിരുന്നു.
ഉം. ആ ആ ആ ആ ആ.
അങ്ങൊരു മറ്റേ ഈ രാമ മാസ്റ്റർ ഇവിടെ ഉണ്ടായിരുന്ന, ഞാനിപ്പോൾ വന്നിട്ടുള്ള സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ രാമ മാസ്റ്റർ, അങ്ങോട്ട് മകനെ സെലക്ഷൻ കിട്ടുന്നു ഡോക്ടർ കേശവന്.
ഉം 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 ഉം.
കേശവൻ നല്ല മാർക്ക് വാങ്ങി. അന്നൊന്നും ഈ അഡ്മിഷൻ വാങ്ങുക എന്നുള്ളതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള സംഗതിയായിരുന്നില്ല.
ആ ആ ആ
60 മാർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ക്ലാസ് എന്നായി.
ആ ആ.
ഫസ്റ്റ് ക്ലാസ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ പേപ്പറിൽ പേര് വരുന്ന സമയത്ത് അതിൽ സ്റ്റാർ മാർക്ക് ഉണ്ടാവും.
ഓ ഹോ ഹോ.
ഈ സ്റ്റാർ മാർക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതാണ് ചോദിക്കുക.
ആ ആ ആ ആ ആ ആ
നിങ്ങൾ മെഡിസിന് പോകുന്നു, എഞ്ചിനീയർ പോകുന്നു, അങ്ങനെ ചോദ്യം. അപ്പോൾ എനിക്ക് സ്റ്റാർ മാർക്ക് കിട്ടിയില്ല, ആയില്ലേ?
ആ ആ.
അപ്പോൾ ഈ കേശവന് കിട്ടുമായിരുന്നു.
ഉം ഉം
കിട്ടിയതിന് ശേഷം എൻ്റെ അതിന് മുമ്പ് തന്നെ എൻ്റെ ജ്യേഷ്ഠൻ അവിടെ സെലക്ഷൻ കിട്ടി.
ഉം
കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് അല്ല, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഫസ്റ്റ് ഇയർ ചേർന്ന് പഠിച്ചു കഴിഞ്ഞു, പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം
അപ്പോഴാണ് ഈ കേശവന് മറ്റേ ഫസ്റ്റ് ക്ലാസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് രാമമാസ്റ്റർ നമ്മുടെ അച്ഛനത്തേക്ക് വരുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങ് വരുത്ത് രാമമാസ്റ്റർ പറഞ്ഞു, മുസ്ലിയാരെ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചെക്കനെ ഹെഡ് മാസ്റ്റർ മറ്റേ മെഡിസിൻ പഠിക്കാൻ പറ്റും തോന്നുന്നില്ല എന്ന് പറഞ്ഞു.
<laughs> ഉം
അപ്പോൾ ബാപ്പ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാൻ പെട്ടെന്ന് ഓർമ്മിച്ചു പോവാ.
ഉം ഉം.
പറഞ്ഞു, പക്ഷേ നിങ്ങളുടെ തോർത്തുമുണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഓ ഉണ്ട്, നിങ്ങൾ ആ തോർത്തുമുണ്ട് ഒരു മറ്റേ ഒരു അമ്പലത്തിന് മുമ്പുറത്ത് വിരിച്ചിട്ട് ഇരുന്നിട്ട് എൻ്റെ മകനെ എനിക്ക് മെഡിസിൻ പഠിക്കാൻ വെക്കണം, നിങ്ങൾ ഭിക്ഷയെടുത്ത് നിങ്ങൾ കാശുണ്ടാക്കിയിട്ട് നിങ്ങളുടെ പഠിക്കാൻ വെക്കണേ ഹേ എന്ന് പറഞ്ഞായിട്ട് ഞാനിന്ന് ഓർമ്മിച്ചു പോവാണ്.
ആ ആ ഉം, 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 ഉം.
അപ്പോൾ പഠിപ്പിനെ പറ്റി മൂപ്പർ അത്രത്തോളം ഒരു ശ്രദ്ധ കൊടുത്തിട്ടുള്ള മനുഷ്യനായിരുന്നു ആയില്ലേ.
അന്ന് ഓ, അതുകൊണ്ടൊക്കെ ആവാം നിങ്ങൾ.
അന്ന് ജനങ്ങളൊക്കെ മുഴുവൻ ജനങ്ങളും അങ്ങനെ ആയിരുന്നല്ലോ.
ആ ആ ആ ആ
എല്ലാറ്റിനോടും ഒരു വലിയ അതിര് കടന്ന താല്പര്യം ആയില്ലേ.
ആ ഉം,
വെറും നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നുണ പറയുക എന്നുള്ളതിനെ പറ്റി ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല ആയില്ലേ.
ആ ആ ആ അതെ.
ഒരാളെ പറ്റിക്കുക എന്നുള്ളതിനെ പറ്റി സ്വപ്നത്തിൽ പോലും വിചാരിക്കാറില്ല.
ഉം, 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 ഉം.
അങ്ങനെയുള്ള കാലഘട്ടത്തിലാണല്ലോ നമ്മളൊക്കെ വളർന്നത് ആയില്ലേ.
അതെ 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 അതെ
ഇപ്പം എന്നാൽ കാലം മാറിയിരിക്കുകയാണല്ലോ. മനുഷ്യന്മാർ മാറുന്നതോട് കൂടിയിട്ട് സൊസൈറ്റി മാറിപ്പോകുന്നു.
അതെ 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 അതെ
കാരണം മനുഷ്യന്മാർ ചേർന്നാണല്ലോ സൊസൈറ്റി അല്ലേ. മനുഷ്യൻ എന്നുള്ളത് ഒരു സൊസൈറ്റിയുടെ ക്രോസ് സെക്ഷൻ മാത്രം.
അതെ അതെ ആ.
അപ്പം അങ്ങനെയാണ് എൻ്റെ ചുരുക്കം.
എന്തായാലും ഇത്തവണ ഇവിടുത്തെ കണ്ണമ്പ്ര വേലയും ഈ പറഞ്ഞ പോലെ നിങ്ങളെപ്പോലുള്ള പോലീസുകാരുടെ വലിയൊരു സന്നാഹം തന്നെ ഇവിടെ സെറ്റാക്കാനുള്ള സർക്കാരിൻ്റെ തീരുമാനമുണ്ടെന്ന് അറിഞ്ഞു.
ഓ
വലിയ ഒരു ഫോഴ്സ് ഉണ്ടാവും, നല്ല പോലീസിങ്, കൃത്യമായ പോലീസിങ് ഉണ്ടാവും, ട്രാഫിക്കിംഗ് ഉണ്ടാവും, അതുപോലെ തന്നെ എല്ലാ സംവിധാനങ്ങളും നടക്കുന്നുണ്ട്. വേല കാണാൻ വരുന്ന ആളുകളോട് ആസ് എ പോലീസ് ഓഫീസർ എന്താണ് സാറിന് പറയാനുള്ളത്?
വേല കാണാൻ വരുന്ന ആൾക്കാരോട് പറയാനുള്ളത്, അവർ ലഹരി പദാർത്ഥം ഉപയോഗിച്ചുകൊണ്ട് മറ്റേ വേലപ്പറമ്പിൽ ആവശ്യമില്ലാത്ത ആളെ കൂട്ടരുത്, പോലീസുകാർക്ക് ജോലി കൊടുക്കരുത് എന്നേ പറയാനുള്ളൂ എനിക്കിപ്പോൾ.
എന്തായാലും അത്
അവർ അത് ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വേല വളരെ സമാധാനപരമായി നടക്കുന്നുള്ളതാണ് വിശ്വാസം.
ഭംഗിയാവും. ഓക്കെ ഓക്കെ. എന്തായാലും അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇവിടുത്തെ കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രധാന പ്രശ്നമാണ് ഈ ആ
കള്ളു കുടിക്കുന്ന കുഴപ്പമില്ല, കള്ളും ചാരായം കൂടി ചേർന്ന് കുടിക്കാറുണ്ട് ചിലവർ, അത് കുഴപ്പം.
എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ.
ആയിരിക്കട്ടെ ഇരിക്കട്ടെ, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക.
വേല ഭംഗിയാവട്ടെ. അതെ. എന്തായാലും വേല ഈ കാഴ്ചകളൊക്കെ കണ്ണമ്പ്ര വാർത്തകളിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്.
ആയിക്കോട്ടെ.
ഒപ്പം തന്നെ നമുക്ക് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ നമുക്ക് പേജുകളുണ്ട്.
ഉവ്വ ഉവ്വ, ആ ആയിക്കോട്ടെ, സന്തോഷം.
അതിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഞങ്ങളോട് സഹകരിച്ചതിൽ വലിയ സന്തോഷം.
ആ വളരെ സന്തോഷം.
Thank you.
Thank you.